ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് തക്കാളിയും ചെമ്മീനും കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അതിനുവേണ്ടി ഞാനൊരു നാല് ചെറിയ തക്കാളി, ഒരു ഇതൾ വേപ്പില, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറിയത്, ഇത് കൂടാതെ ഒരു അര കപ്പോളം ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഈ ചെമ്മീൻ നമുക്കൊന്ന് പതുക്കെ ചൂടാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ ചൂടാക്കാം. ഇനി ഈ ചെമ്മീൻ ഇതിലേക്കിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം, അതുവരേക്കൊന്ന് ചൂടാക്കിയെടുക്കണം. പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ചെമ്മീനൊന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ തക്കാളി ഞാനൊന്ന് അരിഞ്ഞെടുക്കുകയാണേ. തക്കാളി അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില, ഞാനിതിലേക്ക് ഒരു ഒരിതൾ കറിവേപ്പിലാണ് എടുത്തേക്കണേ. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ഇടയിൽ കീറി എടുത്തിട്ടുണ്ട്. കൂടാ കൂടാതെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വയ്ക്കണം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വേവാൻ ആവശ്യമായ വെള്ളം. ചെമ്മീൻ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഇതിൻ്റെ തല ഇങ്ങനെ കളഞ്ഞെടുക്കണം. അതിനുശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കണം. ചെമ്മീൻ്റെ തലയൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ചെമ്മീനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ കഴുകിയെടുത്ത ചെമ്മീൻ ഇനി തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കാം. ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഒരു കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച അരപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കാം. അരപ്പൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ നമ്മുടെ തക്കാളി ചെമ്മീനും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കടായി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇത്രയും ചേർത്തിട്ട് ശേഷം ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ തക്കാളിയും ചെമ്മീനും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.